ആ, ഭയങ്കര സന്തോഷമുണ്ട് ഇതൊക്കെ ഇങ്ങനെ കാണാൻ കഴിഞ്ഞതിൽ. ഇതിലേക്ക് ഞാൻ വരാൻ കാരണം ഗിരീഷേട്ടനാണ്. ഗിരീഷേട്ടനാണ് എന്നെ ഇതിലേക്ക് കൊണ്ടുവന്നത്. എന്നോട് വിളിച്ചു ചോദിച്ചൊരു കഥാപാത്രം കൊണ്ട് ചെയ്യാൻ പറ്റുമോ, ഒരു വൺ ലൈൻ മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. അപ്പം ഞാൻ ഒടിയൻ എന്ന് പറയുന്ന ഒരു സങ്കല്പം മുമ്പ് കേട്ടിട്ടുണ്ട് കഥകളിലൂടെയും, പിന്നെ ഒരു ഷോർട്ട് ഫിലിം, അതാണ് ഒരു ഇൻസ്പിറേഷൻ ആയത്, അങ്ങനെയും കേട്ടു. അപ്പം ഈ ഒരു കഥയോടൊരു പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ ഒരു കഥാപാത്രം. കഥാപാത്രം എന്താണെന്ന് ഫുള്ളും പറഞ്ഞിരുന്നില്ല, സീൻസോ ഒന്നും തന്നെ പറഞ്ഞില്ല. ഇതുപോലെ ഒരു ഒരു ക്യാരക്ടറാണ്, വന്ന് ചെയ്യാൻ പറ്റുമോ എന്ന് മാത്രം ചോദിച്ചു. ചെന്നു, കോസ്റ്റ്യൂമിൻ്റെ ഫോട്ടോ ഒക്കെ ഇട്ടെന്ന്, ഇതാണ് കോസ്റ്റ്യൂം ഒക്കെ ആണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതിനുള്ളൊരു ധൈര്യം തന്നത് ശരിക്കും സുനിലേട്ടനാണ്. ഏറ്റവും കൂടുതൽ സപ്പോർട്ട് സുനിലേട്ടനായിരുന്നു. ആ, നമ്മൾക്ക് ഇൻ- പറഞ്ഞു തരും, നിങ്ങൾ ഇന്ന കാ- ഇത് ചെയ്താൽ മതി എന്ന് മാത്രം പറഞ്ഞില്ല. സ്റ്റോറി ഇപ്പോഴും ഞങ്ങൾക്ക് അറിയത്തില്ല, ഇപ്പോഴും ഞങ്ങൾ സ്റ്റോറി ഫുള്ളായിട്ട് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങളുടെ കഥാപാത്രം ചെയ്യാൻ പറഞ്ഞത് ഞങ്ങൾ ചെയ്തു ഫലിപ്പിച്ചു എന്ന് തന്നെയാണ് വിശ്വാസം. അതുപോലെ തന്നെ രവിചേട്ടൻ, രവിചേട്ടന് ഒരുപാട് നന്ദി. ഏഹ് ഏഹ് രവിചേട്ടൻ്റെ കൂടെ മുമ്പ് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ സെറ്റിൽ എത്തുമ്പോഴാണ് രവിചേട്ടനും ഇതിൽ ഒരു ഭാഗമാണെന്ന് അറിഞ്ഞത്. ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വന്നു ചേർന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും thank you so much. എല്ലാവരും പടം വിജയിപ്പിക്കുക, കാണുക. അതുപോലെ തന്നെ chief guest, thank you so much.